നമസ്കാരം. ഉപാസനയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്ന് നമ്മൾ വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയത്തെക്കുറിച്ചാണ് സംസാരിക്കുന്നത്, കൗളാചാരം. കുറേ ആളുകളൊക്കെ കേട്ടിട്ടുണ്ടാവും എന്താണ് കൗളാചാരമെന്ന്. കുറേ ആളുകൾ കൗളാചാരം എന്ന വാക്ക് കേട്ടിട്ടുണ്ടാവും, പക്ഷെ അതെന്താണെന്ന് അറിയണ്ടാവില്ല. പൂർണ്ണമായിട്ടും കൗളാചാരം എന്താണെന്ന് നമുക്ക് അറിയില്ല. കാരണം അത് ഗോപ്യമാണ്, ഗൂഢമാണ്. ദീക്ഷ സ്വീകരിച്ച ഒരു ശിഷ്യന്, ആ ശിഷ്യൻ അതിന് യോഗ്യനാണെന്ന് ആ ഗുരുവിന് ബോധ്യപ്പെടുമ്പോൾ അവസാന സമയത്ത് ഗുരു ഉപദേശിച്ച് കൊടുക്കുന്നതാണ് ആ കൗള വിദ്യ. പക്ഷേ ആ ആചാരത്തെക്കുറിച്ച് സ്വാഭാവികമായിട്ട് പറയുകയാണെങ്കിൽ കൗളാചാരം എന്നത് ഒരു ദ്രവ്യ പൂജയല്ല, മറിച്ച് അതൊരു യോഗശാസ്ത്രമാണ്. ഒരു അതീന്ദ്രിയ തലത്തിലേക്ക് സാധകന്റെ മനസ്സിനെ കൊണ്ടെത്തിച്ച് ആ മനസ്സിന് വിഷയാദി കാര്യങ്ങളിൽ നിന്ന് വേർപെട്ട് ഒരു അതീന്ദ്രിയ സൗഖ്യം അനുഭവിക്കുന്ന അവസ്ഥയാണ് കൗളാചാരം. അതാണ് കൗളാചാരം കൊണ്ട് ലഭിക്കുന്ന ആ യോഗീഭാവം. പ്രധാനമായിട്ട് ഈ കൗളാചാരം കുലദേവതാപരമായിട്ടുള്ള അല്ലെങ്കിൽ പാരമ്പര്യപരമായിട്ടുള്ള അല്ലെങ്കിൽ പ്രധാനമായിട്ടും ഓരോ കുലത്തിൻ്റെയും ആചാരങ്ങൾ, ജീവിത രീതികൾ അനുഷ്ഠിച്ച് അതിനോടനുബന്ധിച്ചിട്ടുള്ള ആചാരങ്ങളാണ് ഈ കൗളാചാരം. അതുകൊണ്ട് തന്നെ ചില ചെറിയ വ്യത്യാസങ്ങൾ സാധകന്റെ ജീവിത രീതിക്കനുസരിച്ച് കൗളാചാരത്തിൽ കാണുന്നുണ്ട്. പ്രധാനമായിട്ടും ബാഹ്യമായിട്ടുള്ള വാമാചാര പ്രക്രിയകളിലൂടെ പഞ്ചമകാരങ്ങളെ മനസ്സിലാക്കി ആ പഞ്ചമഹാമകാരങ്ങളുടെ ദ്രവ്യപൂജയിലൂടെ ആ ദ്രവ്യങ്ങളിൽ നിന്നുള്ള ആസക്തി അനുഭവിച്ചറിഞ്ഞ് അതിൽ നിന്ന് വിരക്തി സംഭവിക്കുന്ന ഒരു വളരെ വലിയ യോഗീഭാവമാണ് കൗളാചാരം. സാധാരണയായിട്ട് ശിവനും ശക്തിയും സമ്മേളിക്കുമ്പോൾ ഉണ്ടാകുന്ന അവാച്യമായ ഒരു നിർവൃതിയാണ് അത്. അപ്പം അതിലേക്ക് എത്തിച്ചേരുക എന്നുള്ളത് തീർച്ചയായിട്ടും അതികഠിനമായ ജീവിത ചര്യകളിലൂടെ, സാധനകളിലൂടെ നേടിയെടുക്കേണ്ടതാണ്. അങ്ങനെ ആ ചര്യകളിലൂടെ അത് നേടിയെടുക്കണമെങ്കിൽ അതിന് വ്യക്തമായിട്ടുള്ള ഗുരുദീക്ഷ സ്വീകരിക്കണം. പക്ഷേ നിർഭാഗ്യവശാൽ ഇന്ന് മറ്റു പല കാര്യങ്ങളും നടക്കുന്നുണ്ട്. കൗളാചാരത്തെക്കുറിച്ച് വ്യക്തമായ അറിവില്ലാത്ത ആളുകൾ അതിനെക്കുറിച്ച് പറഞ്ഞ് മനസ്സിലാക്കുമ്പോൾ അത് തെറ്റായൊരു രീതിയിലേക്ക് മാറിപ്പോകുന്നുണ്ട്.
അല്ലെങ്കിൽ മനോബലമില്ലാത്ത ശിഷ്യൻ കൗളാചാരത്തിലേക്ക് കടന്നു വരുമ്പോൾ മദ്യവും മാംസവും വച്ചുകൊണ്ടുള്ള വെറും ഒരു ദ്രവ്യ പൂജയായിട്ട് കൗളാചാരത്തെ അധപതിച്ച് കാണുന്നുണ്ട്. സാധാരണ രീതിയിൽ ദ്രവ്യവും ദ്രവ്യമായിട്ടുള്ള മദ്യവും മാംസവും ഒക്കെ ഉപയോഗിക്കാനുള്ള ഒരു ഇടമായിട്ട് അതിനെ അങ്ങനെ തരം താണ ഒരു അവസ്ഥയിലേക്ക് കൗളാചാര ആചാരങ്ങളെ കൊണ്ടെത്തിക്കുന്ന കുറെ ദുർബലരായിട്ടുള്ള ശിഷ്യഗണങ്ങൾ, മനോധൈര്യം മനോബലമില്ലാത്ത കുറെ ശിഷ്യഗണങ്ങൾ ഉണ്ട്. അത് കൗളാചാരത്തിൻ്റെ ഒരു അധപതനത്തിനും ഒരു പരിധി വരെ കാരണമായിട്ടുണ്ട്. എന്താണ് കൗളാചാരമെന്ന് വ്യക്തമായി മനസ്സിലാക്കി അത് പഠിക്കാൻ പുറപ്പെട്ടാൽ ആ വ്യക്തി അല്ലെങ്കിൽ ആ സാധകൻ അനിർവചനീയമായ ഒരു യോഗ തലത്തിലേക്ക് ഉയരും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. കാരണം അത്രയ്ക്കും പവിത്രമാണ് കൗളാചാര പ്രക്രിയകൾ. ഇങ്ങനെ മനോബലമില്ലാത്ത ഒരു ശിഷ്യന്റെ പ്രവർത്തികളുടെ ഫലമായിട്ട് ഈ കൗളാചാരം നശിപ്പിക്കപ്പെടുന്നു എന്നത് സത്യമാണ്. മാത്രമല്ല, ആ ഗുരു പരമ്പരകളിലും ആ നാശം കാണുന്നുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ വളരെ ഗോപ്യമായി അതിന് യോഗ്യത ഉള്ള ആളുകൾക്ക് മാത്രം പറഞ്ഞു കൊടുക്കേണ്ട ഒരു വിദ്യയാണ് ഇത്. ആനന്ദഭൈരവൻ ആനന്ദഭൈരവിക്ക് ഉപദേശിച്ചു കൊടുത്ത ഒരു വിദ്യയാണ് കൗളം. എവിടെയാണോ ശിവശക്തി സമന്വയമുണ്ടാകുന്നത് അവിടെയാണ് ആ ആചാരത്തിൻ്റെ പ്രസക്തി. അപ്പം അതുകൊണ്ട് തന്നെ അതിനെ വളരെയേറെ മഹത്തരമായിട്ടുള്ള ഒരു ആചാര പ്രക്രിയയായിട്ട് ചിന്തിക്കാനും അതിനനുസരിച്ചുള്ള സാധനകളിലൂടെ അതിൻ്റെ യഥാർത്ഥ അന്തസത്തയിലേക്ക് എത്തിച്ചേരാനും കഴിവുള്ളവർ അല്ലെങ്കിൽ ഈ ആചാരം വളരെ അധികം വികലമായിട്ടുള്ള ഒരു ആചാരമായി അധപതിക്കാനും സാധ്യതയുണ്ട്. ആരാണ് കൗളൻ എന്നുള്ളത് കാളിതന്ത്രയിൽ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. കുണ്ടലിനി ശക്തിയെ ഉയർത്തിക്കൊണ്ടുവന്ന് സഹസ്രാരത്തിൽ ശിവദർശനം നടത്തുന്നവൻ, അല്ലെങ്കിൽ ശിവനിൽ സംയോജിക്കുന്നവൻ, അല്ലെങ്കിൽ ശിവനെ അറിയുന്നവൻ, അവനാണ് കൗളൻ. ശിവനും ശക്തിയും കുലവും അകുലവും തമ്മിലുള്ള സംയോജനത്തിലൂടെ യോഗാമൃതം കുടിക്കുന്നവൻ, അവനാണ് കൗളൻ.
പ്രപഞ്ചത്തിൻ്റെ ഏറ്റവും അടിസ്ഥാനപരമായ നിലനിൽപ്പ് എന്താണോ, ആ പ്രപഞ്ച രഹസ്യം എന്താണോ അതാണ് കൗളം. മനുഷ്യൻ ആസക്തിയിൽ അഭിരമിക്കുന്നവനാണ്. അതിൽ നിന്ന് വ്യത്യസ്തമായി മനുഷ്യൻ എന്താണെന്ന ആ ബോധത്തിലേക്ക് ഉയരുമ്പോഴാണ് അവൻ ആത്മീയമായി ഉന്നതിയിലേക്ക് എത്തുന്നത്. നിരന്തരമായ വാമാചാര പ്രക്രിയയിലൂടെ ദ്രവ്യാദി വസ്തുക്കളിലുള്ള ആസക്തികൾ ത്യജിച്ച് ആരാണ് ഞാനെന്നുള്ള ആ അതുല്യമായിട്ടുള്ള ബോധത്തിലേക്ക് ഉയർന്ന് ദേവീ കൃപയും ഗുരുകൃപയും നേടിയെടുത്ത് നിരന്തരമായ സാധനാ പ്രക്രിയയിലൂടെ മനസ്സിനെയും ശരീരത്തിനെയും മയപ്പെടുത്തിയെടുക്കുന്നവനാണ് ഗുരു കൗളാചാരത്തെ കുറിച്ച് അല്ലെങ്കിൽ കൗളരഹസ്യത്തെക്കുറിച്ച് ഉപദേശിച്ചു കൊടുക്കുന്നത്. ഭാവചൂടാമണിയില് എന്താണ് കൗളന്റെ ലക്ഷണമെന്ന് ശിവഭഗവാൻ പാർവതീദേവിക്ക് ഉപദേശിച്ചു കൊടുക്കുന്നുണ്ട്. അത് പറയുന്നത് ഇപ്രകാരമാണ്: ഏതൊരു വ്യക്തിയാണോ പൊന്നിലും പുല്ലിലും ശ്മശാനത്തിലും ഭവനത്തിലും പുത്രനിലും ശത്രുവിലും യാതൊരു വിധത്തിലുള്ള ഭാവഭേദവും തോന്നാതെ ആനന്ദാനുഭൂതിയിൽ പരിലസിക്കുന്നത് അവനാണ് കൗളൻ. ഈ ഒരു പ്രയോഗത്തിൽ നിന്നും കൗളാചാരത്തിൻ്റെ പ്രസക്തി എത്ര മഹത്തരമാണെന്ന് നമുക്ക് മനസ്സിലാകും. വാമാചാര പ്രക്രിയകളെല്ലാം ബാഹ്യമായിട്ടുള്ള സാധനകളാണെങ്കിൽ കൗളാചാരം ആന്തരികമായ ഒരു സാധനാ പ്രക്രിയയാണ്. എന്നാൽ ആ ആന്തരിക തലത്തിലേക്ക് എത്തണമെങ്കിൽ തീർച്ചയായിട്ടും ആ ബാഹ്യ പ്രക്രിയകളുടെ ഫലമായിട്ടുള്ള വിരക്തി സംഭവിക്കുക തന്നെ വേണം. കുലം എന്നാൽ ശക്തിയും അകുലം എന്നാൽ ശിവനുമാണ്. അതുകൊണ്ട് തന്നെ കുല അകുലങ്ങളുടെ സംയോഗം, ശിവശക്തി സംയോഗം, അതാണ് കൗളം. ഉറങ്ങിക്കിടക്കുന്ന kundalini ശക്തിയെ മൂലാധാരത്തിൽ നിന്നുയർത്തി സഹസ്രാരപത്മത്തിലെത്തിച്ച് യോഗ സാധനകളിലൂടെ അവാച്യമായ യോഗസുഖം നുകർന്ന് ശിവനെ അറിയുമ്പോൾ അത് കൗളമായി. സാധനാഭാവങ്ങളിലൂടെ നേടിയെടുക്കാൻ പറ്റാത്തതായി ഒന്നുമില്ല എന്ന് നമ്മുടെ ഗുരുവര്യന്മാർ തെളിയിച്ചു തന്നിട്ടുള്ളതാണ്. കൗളാചാരത്തെക്കുറിച്ച് ഉള്ള കാര്യങ്ങൾ ഇവിടെ അവസാനിക്കുന്നില്ല. എങ്കിലും തൽക്കാലം എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി, നമസ്കാരം.